Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ ഒരു പ്രൊഡക്റ്റിന്റെ റിവ്യൂ വീഡിയോ ആണ് കേട്ടോ. തമ്മിൽ കണ്ട പോലെ തന്നെ ഇപ്പോൾ കുറച്ച് ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് ഈ ഒരു വാസ്ലിന്റെ ഗ്ലൂട്ടാ ഹയ എന്ന് പറഞ്ഞ ഈ ഒരു ക്രീം. സോ ഇന്ന് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റിന്റെ റിവ്യൂ ആണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതെനിക്ക് യൂസ് ചെയ്ത് എനിക്കുണ്ടായ സൈഡ് എഫക്ട്സും അതുപോലെ തന്നെ എനിക്കുണ്ടായ റിസൾട്ടും നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് മേടിച്ച ടൈമിൽ ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു പ്രൊഡക്റ്റ് ഞാനൊരു 1 മന്തിന് മേലെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് എനിക്കുണ്ടായ സൈഡ് എഫക്ട്സും അതുപോലെ തന്നെ എനിക്കുണ്ടാവുന്ന റിസൾട്ടും നിങ്ങളായിട്ട് എന്തായാലും ഷെയർ ചെയ്യാമെന്ന്. കാരണം ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തത് കുറേ പേരുടെ റിവ്യൂ വീഡിയോ കണ്ടിട്ടാണ്. സോ എനിക്കുണ്ടായ ഒരു അനുഭവം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പം അടുത്ത് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് കുറച്ച് സ്കിൻ കെയർ പ്രൊഡക്ട്സിൻ്റെ ഫോട്ടോസ് വെച്ചിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ഏതെങ്കിലും റിവ്യൂ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ പറയാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഒരുവിധം എല്ലാവരും പറഞ്ഞത് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ഷെയർ ചെയ്യാനായിരുന്നു. സോ ഓക്കെ, ഇന്ന് ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് മേടിക്കാനുള്ള മെയിൻ റീസൺ കുറേ പേരുടെ റിവ്യൂ വീഡിയോസ് ആണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറേ പേര് ഈ ഒരു പ്രൊഡക്റ്റിനെ പറ്റി റിവ്യൂ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവർക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് വളരെ കുറച്ച് പേരാണ് ഇതിൻ്റെ നെഗറ്റീവ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, ഒന്ന് മേടിച്ച് നോക്കി നോക്കാം, ഇൻ കേസ് എനിക്കും നല്ല റിസൾട്ട് കിട്ടിയാലോ, സ്കിന്ന് നല്ല രീതിക്ക് ബ്രൈറ്റ് ആയാലോ, അങ്ങനെയൊക്കെ വിചാരിച്ച് വാങ്ങിയ ഒരു പ്രൊഡക്റ്റാണ്. മേടിക്കുന്ന സമയത്ത് നല്ല രീതിക്ക് എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. കാരണം വാസ്ലിൻ്റെ ഒരു പ്രൊഡക്റ്റും ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഈ ഒരു വാസ്ലിൻ്റെ പ്രൊഡക്റ്റ് സ്കിന്നിൽ, അതായത് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പാടുമോ എന്നുള്ള ഡൗട്ട് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതിനി ബോഡിയിൽ മാത്രം അപ്ലൈ ചെയ്യേണ്ട ഒരു ക്രീമാണോ, ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ സൈഡ് എഫക്ട്സ് ഉണ്ടാവോ, സ്കിന്നിൽ എന്തെങ്കിലും അലർജി ഫീൽ ആവോ, അതുപോലെ തന്നെ സ്കിന്നിലുണ്ടാവുന്ന ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ, അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ട്, ഇതൊക്കെ റെഡ്യൂസ് ചെയ്യുമോ, അങ്ങനെ കുറേ ഡൗട്ട് എനിക്കുണ്ടായിരുന്നു. എന്തായാലും കുറേയൊക്കെ ഡൗട്ട് ഇപ്പോൾ തീർന്നു. കാരണം ഒരു 1.5 മന്തായിട്ട് ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട് ഈ ഒരു ക്രീം. ഞാൻ നല്ല അടിപൊളി ക്രീമാണ്. ഇതിൻ്റെ സൈഡ് എഫക്ട്സും അതുപോലെ തന്നെ എനിക്കുണ്ടായ റിസൾട്ടാണ് ഞാനിതിൽ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണാൻ നോക്കുക. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ഫ്രണ്ട് പോർഷനിൽ എഴുതിയേക്കുന്നത് അതുപോലെ തന്നെ ബാക്ക് പോർഷനിൽ എഴുതിയേക്കുന്നത് നമുക്ക് വായിക്കാം. നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടാവില്ല. സോ ഞാനിവിടെ ഒരു ഫോട്ടോ കൊടുക്കാം കേട്ടോ. ഫ്രണ്ടിൽ വാസ്ലിന്ന് വലുതാക്കി എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഹെൽത്തി ബ്രൈറ്റ് ഗ്ലൂട്ടാ ഹയ എന്ന് കൊടുത്തിട്ടുണ്ട്. ഗ്ലൂട്ടാ ഹയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്, ഗ്ലൂട്ടാതയോൺ പ്ലസ് ഹൈലറോണിക് ആസിഡ് അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. Dewy radiance serum in lotion, gluta glow hyaluron niacinamide 10x more powerful than vitamin C plus non sticky. ഞാനൊരു 200 ml ബോട്ടിലാണ് ഞാൻ മേടിച്ചേക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ബാക്ക് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് തന്നെ ഇതിൻ്റെ റേറ്റ്, എക്സ്പയറി ഡേറ്റ് ഒക്കെ കൊടുത്തേക്കുന്നത്. റേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ 350 ആണ്. ഞാൻ മേടിച്ചത് 300 250 സംതിങ്ങിനാണ്. ഇപ്പോൾ അടുത്തുള്ള സ്റ്റോറിലും അതുപോലെ തന്നെ ഓൺലൈൻ സ്റ്റോറിലൊക്കെ അവൈലബിൾ ആണ് ഈ ഒരു പ്രൊഡക്റ്റ്. യെസ്, പിന്നെ ഇതിൻ്റെ ബെനിഫിറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ യൂസേജ്, വാർണിങ്, സ്റ്റോറേജ്, ഇൻഗ്രീഡിയൻസ്, അതുപോലെ തന്നെ ഇതിൻ്റെ QR code ഉണ്ട്. പിന്നെ മാനുഫാക്ചർ, അങ്ങനെ കുറച്ച് സാധനങ്ങളാണ് ബാക്കിൽ കൊടുത്തേക്കുന്നത്. ഇതിൽ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. നമ്മുടെ സ്കിന്നിൽ പറ്റാത്ത എന്തെങ്കിലും ഉണ്ടോ എന്ന് ആദ്യം തന്നെ ക്ലിയർ ചെയ്യുക, ചെക്ക് ചെയ്തിട്ട് നോക്കുക. ഇതിൽ ബാക്കിൽ കുറേ ഇൻഗ്രീഡിയൻസ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഇതാ ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട് മൂന്നെണ്ണം. ഗ്ലൂട്ടാത്തയോൺ, അതുപോലെ തന്നെ ഹൈലറോണിക് ആസിഡ്, നിയാസിനമൈഡ്. ഇത് മൂന്നാണ് ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻസ് കേട്ടോ. പിന്നെ ബാക്കിൽ കൊടുത്തിട്ടുണ്ട് ക്ലിനിക്കലി പ്രൂവൺ ആണ് ഈ ഒരു പ്രൊഡക്റ്റ്. അതുപോലെ തന്നെ ഇതിൻ്റെ യൂസേജ് വന്നിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം നമ്മൾ 2 തവണ യൂസ് ചെയ്യണമെന്നാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. പിന്നെ വാർണിംഗ്, എക്സ്റ്റേണൽ യൂസ് ഓൺലി, അങ്ങനെ കുറച്ച് ഐറ്റംസ് ആണ് ബാക്കിൽ കൊടുത്തേക്കുന്നത്. ബെനിഫിറ്റ്സ് കുറേ കൊടുത്തിട്ടുണ്ട്, അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ, ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് ഇതിൻ്റെ ട്യൂബിൻ്റെ ഫ്രണ്ടിലും ബാക്കിലൊക്കെ ആയിട്ട് കൊടുത്തേക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ 3 ഇൻഗ്രീഡിയൻറ്റ് ഉണ്ടെങ്കിലും ഇതിൽ മെയിൻ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നിയാസിനമൈഡ് ആണ്. പക്ഷെ പേര് വന്നിട്ടുണ്ടെങ്കിൽ ഗ്ലൂട്ടാതയോൺ, അതുപോലെ തന്നെ ഹൈലറോണിക് ആസിഡ് ആണ്. നിയാസിനമൈഡ് ഇതാ ഇവിടെയാണ് എഴുതിയേക്കുന്നത്. പക്ഷേ ഇൻഗ്രീഡിയൻസ് നോക്കിയപ്പോൾ ഇതിൽ മെയിൻ ആയിട്ടുള്ളത് നിയാസിനമൈഡ് ആണ്. അല്ലെങ്കിലും സ്കിൻ ബ്രൈറ്റനിങ്ങിന് ഏത് ക്രീമിലും മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നിയാസിനമൈഡ് ആയിരിക്കും. ഞാൻ യൂസ് ചെയ്ത 2-3 സ്കിൻ ബ്രൈറ്റനിങ് ക്രീമിൽ ഉണ്ടായിരുന്നത് നിയാസിനമൈഡ് ആയിരുന്നു. നിയാസിനമൈഡ് നമ്മുടെ സ്കിന്ന് നല്ല രീതിക്ക് ബ്രൈറ്റ് ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്നൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. അപ്പോൾ അതുള്ള പ്രൊഡക്ട്സും നല്ല രീതിക്ക് നമ്മുടെ സ്കിന്ന് ബ്രൈറ്റ് ആക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിലും മെയിൻ ഇൻഗ്രീഡിയൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നിയാസിനമൈഡ് ആണ്. പിന്നെ ഇതിൽ വരുന്ന ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് ഗ്ലൂട്ടാതയോൺ. ഗ്ലൂട്ടാതയോൺ എന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് എൻ്റെ മൈൻഡിൽ വരിക സ്കിൻ ബ്രൈറ്റനിങ് ആണ്. അത് തന്നെയാവും നിങ്ങളുടെ എല്ലാവരും മൈൻഡിൽ വരിക. കാരണം നിങ്ങൾക്കറിയാൻ പറ്റും കുറേ പേര് ഗ്ലൂട്ടാതയോൺ ടാബ്ലറ്റ്സ് കഴിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ ഇഞ്ചെക്ട് ചെയ്യുന്നവരുണ്ട് സ്കിൻ ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനൊരു 2 ഇയേഴ്സ് മുൻപ് ഞാനും ടാബ്ലറ്റ്സ് കഴിച്ചിരുന്നു. ഒരു 10-12 ടാബ്ലറ്റ്സ് ആയിരുന്നു ഒരു ബോട്ടിൽ ഉണ്ടായിരുന്നത്. എനിക്ക് PR ആയിട്ട് കിട്ടിയതായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ടാബ്ലറ്റ്സ്, ആ ബോട്ടിലുള്ള ടാബ്ലറ്റ്സ് ഫുള്ള് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഏത് പ്രൊഡക്റ്റും PR ആയിട്ട് കിട്ടുമ്പോൾ ഒരു 1 വീക്ക് അല്ലെങ്കിൽ ഒരു 1 വീക്കിന് മേലെ ഞാൻ യൂസ് ചെയ്യും. എന്നിട്ടാണ് റിസൾട്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാറുള്ളത്. കാരണം എനിക്ക് എന്തെങ്കിലും സൈഡ് എഫക്ട്സ് വന്നിട്ട്, മയക്കുമ്പോൾ തൊട്ട് സോറി, എനിക്ക് എന്തെങ്കിലും സൈഡ് എഫക്ട്സ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളായിട്ട് ഞാൻ ആ ഒരു പ്രൊഡക്റ്റ് ഷെയർ ചെയ്യില്ല. തിരിച്ച് ഞാൻ ആ പ്രൊഡക്റ്റ് ബ്രാൻഡുകാർക്ക് അയക്കും. എനിക്ക് ഈ വീഡിയോ ചെയ്യാൻ പറ്റില്ല എന്ന് തന്നെ ഞാൻ പറയാറുണ്ട് കേട്ടോ. അങ്ങനെ ഒരു 2-3 പ്രൊഡക്റ്റ് തിരിച്ചയച്ചിട്ടുണ്ട്. സോ ആ ഒരു ടാബ്ലറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഞാനൊരു ആ ബോട്ടിൽ തീർന്ന വരെ ഞാൻ ടാബ്ലറ്റ് കഴിച്ചിട്ടുണ്ട്. എനിക്ക് 2 ബോട്ടിൽ കിട്ടിയിരുന്നു, എനിക്കറിയില്ല, 2 ഇയേഴ്സ് മുൻപേ ആണ് കേട്ടോ, മുൻപാണ്. അപ്പോൾ ആ ടാബ്ലറ്റ്സ് കഴിയണ വരെ ഞാൻ കഴിച്ചിട്ടുണ്ട്. എനിക്ക് കുഴപ്പമില്ലാന്ന് തോന്നിയപ്പോൾ ഞാൻ റിസൾട്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. ഞാൻ എപ്പോഴും എനിക്ക് എന്ത് പ്രൊഡക്റ്റ് PR ആയിട്ട് കിട്ടുമ്പോഴും ഞാനൊരു 1 വീക്ക് അല്ലെങ്കിൽ അതിന് മേലെ ഞാൻ യൂസ് ചെയ്യും കേട്ടോ. കാരണം എന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഇൻ കേസ് വന്നാൽ നിങ്ങൾ എന്നെയാണ് പറയുക. ഇപ്പോൾ സോഷ്യൽ മീഡിയാസ് എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും, കുറേ ഇൻഫ്ലുവൻസേഴ്സ് ഓരോ പ്രൊഡക്റ്റ് ഷെയർ ചെയ്ത് നിങ്ങൾക്കത് യൂസ് ചെയ്ത് സൈഡ് എഫക്ട്സ് വന്നു, അതിങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ തന്നെ തിരിച്ച് അവരെ ചീത്ത വിളിക്കുന്നതും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് ഇപ്പം അടുത്ത്. അപ്പം ഞാൻ ഏതൊരു പ്രൊഡക്റ്റ്, അത് ഞാൻ എപ്പോൾ തൊട്ട് ഞാൻ എൻ്റെ പ്രൊമോഷൻ സ്റ്റാർട്ട് ചെയ്തു എൻ്റെ ചാനലിൽ, അപ്പോൾ തൊട്ട് ഞാൻ ചെയ്യണ ഒരു കാര്യമാണ്, ഏതൊരു പ്രൊഡക്റ്റ് കിട്ടിയാലും ഒരു 1 വീക്ക് ഗ്യാപ്പ് ഞാൻ ആ ബ്രാൻഡുകളോട് ചോദിക്കും, അല്ലെങ്കിൽ 1 വീക്കിന് മേലെ ഞാൻ ചോദിക്കും, എനിക്ക് ഇത്രയും ദിവസം വേണം, എനിക്ക് എന്തെങ്കിലും സൈഡ് എഫക്ട്സ് വന്നാൽ ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് ഷെയർ ചെയ്യില്ല, നല്ലതാണെന്ന് തോന്നിയാൽ മാത്രമേ ഞാൻ പ്രൊഡക്റ്റ് ഷെയർ ചെയ്യുള്ളൂ എന്ന് എപ്പോഴും ഞാൻ ബ്രാൻഡുകളോട് ആദ്യം സംസാരിക്കേണ്ടതാണ്. സോ ഞാൻ എപ്പോഴും അങ്ങനെയാണ് ചെയ്യാറുള്ളത്. എനിക്ക് നല്ലതാണെന്ന് തോന്നുന്ന പ്രൊഡക്റ്റ് മാത്രമേ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാറുള്ളൂ. ഓക്കെ, അതോട് ഗ്ലൂട്ടാതയോൺ. ഗ്ലൂട്ടാതയോൺ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിൻ നല്ല രീതിക്ക് ബ്രൈറ്റ് ആക്കും. അതുപോലെ തന്നെ ഇത് പവർഫുൾ ആയിട്ടുള്ള ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുന്ന മെലാനിൻ്റെ പ്രൊഡക്ഷൻ, മെലാനിൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പാടാണ് കേട്ടോ, അത് ഇവിടെ ഞാൻ ഫോട്ടോ കൊടുക്കാം. അതിൻ്റെയൊക്കെ പ്രൊഡക്ഷൻ നല്ല രീതിക്ക് റെഡ്യൂസ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുന്ന ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ, അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ട്, ഇത് ലൈറ്റൻ ചെയ്യാൻ ഈ ഒരു ഗ്ലൂട്ടാതയോൺ നല്ല രീതിക്ക് സഹായിക്കും കേട്ടോ.
പിന്നെ ഇതിൽ വരുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഹൈലറോണിക് ആസിഡ്. ഹൈലറോണിക് ആസിഡ് വന്നിട്ടുണ്ടെങ്കിൽ ഡീപ്ലി ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കും നമ്മുടെ സ്കിന്നിനെ. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുന്ന ഫൈൻ ലൈൻസ്, റിങ്കിൾസ്, ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് ഞാൻ അവിടെ കൊടുക്കാം. കാരണം ഇത് പറയുമ്പോൾ ചിലവർക്ക് അറിയില്ല. ഞാനായാൽ കൂടി ഞാനിപ്പോൾ അടുത്താണ് ഇതിൻ്റെയൊക്കെ പേര് കറക്റ്റായിട്ട് പഠിക്കുന്നത്. നമ്മളതിനിടയിൽ ലൈന്, ചുളിവ് അങ്ങനെയൊക്കെയല്ലേ പറയുക. അപ്പോൾ റിങ്കിൾസ്, ഫൈൻ ലൈൻസിൻ്റെ ഒക്കെ ഫോട്ടോസ് കൂടെ കൊടുക്കാം. അതൊക്കെ ഉണ്ടെങ്കിൽ, അതിൻ്റെ ഒക്കെ പാടൊക്കെ ഉണ്ടെങ്കിൽ അത് റെഡ്യൂസ് ചെയ്യാൻ നല്ല രീതിക്ക് ഈ ഹൈലറോണിക് ആസിഡ് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ അപ്പിയറൻസ് വന്നിട്ടുണ്ടെങ്കിൽ നല്ല ഡ്യൂ ആയിട്ടും അതുപോലെ തന്നെ നല്ല പ്ലംബായിട്ടൊക്കെ വെക്കാൻ ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവമാണ് ഹൈലറോണിക് ആസിഡ്. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് ഇതിൽ ഇൻഗ്രീഡിയൻസ് വന്നിട്ടുണ്ടെങ്കിൽ ഇൻഗ്രീഡിയൻസിൻ്റെ ബെനിഫിറ്റ്സ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തു. ഇനി ഇതിൻ്റെ എന്താ പറയുക, ടെക്സ്ചർ നമുക്ക് നോക്കി നോക്കാം. ഞാൻ അത്യാവശ്യം യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിൽ എനിക്ക് തോന്നുന്നു 200 ml ഉള്ള കാരണമായിരിക്കാം എൻ്റെ ട്യൂബ് അങ്ങോട്ട് തീരാത്തത്. ഒരു മാസം ഒന്നര മാസമൊക്കെ യൂസ് ചെയ്തിട്ട് കുറേ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ചെടുക്കുള്ളൂ, കാരണം കുറച്ചെടുത്താൽ മതി, അത്രയ്ക്ക് ക്വാണ്ടിറ്റി വരുന്നുണ്ട് കേട്ടോ. പിന്നെ നല്ല രീതിക്ക് എന്താ പറയുക, നല്ല സ്മൂത്ത് ടെക്സ്ചറാണ്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. കുറച്ചെടുക്കുന്നുള്ളൂ, അങ്ങനെ ചിലവാക്കുന്നില്ല ഞാൻ. ക്യാപ്പ് അടച്ചതാണ് കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഓക്കെ, യെസ്, ഇതാണ് ഇതിൻ്റെ ടെക്സ്ചർ കേട്ടോ. വളരെയധികം ലൈറ്റ് വെയിറ്റ് ആണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല രീതിക്ക് ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. പെട്ടെന്ന് തന്നെ അബ്സോർബ് ആവും, ക്വിക്കായിട്ടാണ് അബ്സോർബ് ആയത് കണ്ടോ. പിന്നെ നല്ല രീതിക്ക് ഇതാ പെട്ടെന്ന് അബ്സോർബ് ആവും. അതുപോലെ തന്നെ നല്ല ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. എന്താ ഞാൻ പറഞ്ഞത്, കുറച്ചെടുത്താൽ മതിയെന്ന്. ഞാൻ ഇന്ന് ഓൾറെഡി അപ്ലൈ ചെയ്തു കേട്ടോ. കുളിച്ച് വന്നതിന് ശേഷം രാവിലെ അപ്ലൈ ചെയ്തു, വീണ്ടും അപ്ലൈ ചെയ്യാം. അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യുക, വേസ്റ്റ് ആക്കണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ ടെക്സ്ചർ വന്നിട്ടുണ്ടെങ്കിൽ നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. അതുപോലെ തന്നെ പെട്ടെന്ന് അബ്സോർബ് ആവും നമ്മുടെ സ്കിന്നിലോട്ട്. നല്ല സ്മെല്ലാണ് കേട്ടോ. എനിക്കിഷ്ടം സ്മെല്ല്, നല്ല ഒരു ഫ്രഷ് സ്മെല്ലില്ല, അതിൻ്റെ ഒരു സ്മെല്ല്. വാ. ഇനി ഈ ഒരു ക്രീം എവിടെയൊക്കെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ള ഡൗട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. നമുക്കിത് ഫേസിൽ യൂസ് ചെയ്യാൻ പാടുമോ, അതോ ഇനി ഇത് ബോഡിയിൽ മാത്രം യൂസ് ചെയ്യേണ്ട ഒരു ക്രീമാണോ എന്നുള്ള ഡൗട്ട് ഉണ്ടാവും. ഞാൻ ഈ ഒരു ക്രീം ഫേസിലും യൂസ് ചെയ്യുന്നുണ്ട്, ബോഡിയിലും യൂസ് ചെയ്യുന്നുണ്ട്. കുറേ പേരുടെ റിവ്യൂ വീഡിയോ കണ്ടപ്പോൾ അവർ കുറച്ച് പേരൊന്നും ഫേസിൽ യൂസ് ചെയ്യുന്നില്ല, കുറേ പേരൊക്കെ ഫേസിൽ യൂസ് ചെയ്യുന്നുണ്ട്. ചിലരിത് ബോഡിയിൽ മാത്രം യൂസ് ചെയ്യുന്നവരുണ്ട്. ഞാനിത് രണ്ട് സ്ഥലത്തും യൂസ് ചെയ്യുന്നുണ്ട്, അതായത് സ്കിന്നിലും നമ്മുടെ ഫേസിലും ബോഡിയിലും യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഇതുവരെയായിട്ട് ഇത് ഫേസിൽ അപ്ലൈ ചെയ്തത് പിമ്പിൾസോ സൈഡ് എഫക്ട്സോ എന്തെങ്കിലും അലർജിക്കായിട്ട് ഫീൽ ചെയ്യുക അങ്ങനെ ഒന്നും എൻ്റെ സ്കിന്നിന് ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഒന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്കിന്നായിരിക്കില്ല നിങ്ങളുടെ സ്കിന്ന്. എൻ്റെ സ്കിന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഒരു ചെറുതായിട്ടൊരു ഓയിലി ടൈപ്പ് സ്കിന്നാണ്. അതുപോലെ തന്നെ ഓയിലി വെച്ചിട്ട് ഭയങ്കര ആക്നി അല്ല, ഓയിലി ടൈപ്പ്, ഒരു നോർമൽ ടു ഓയിലി ടൈപ്പ് ആയിട്ടുള്ള ഒരു സ്കിന്നാണ് എൻ്റെ. അപ്പം ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. എനിക്ക് ഇതുവരെയായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് സൈഡ് എഫക്ട്സ് ഒന്നും തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യുന്നത്. ബോഡിയിലും അപ്ലൈ ചെയ്യുന്നുണ്ട്. ബോഡിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു സൈഡ് എഫക്ട്സും ഇല്ല. ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോഴാണ് എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നത്. പിന്നെ ഞാൻ ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുൻപായിട്ട് ഒരു 2 ദിവസത്തോളം ഞാൻ പാച്ച് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ബോഡി നമ്മുടെ ഫേസിൽ ഈ ഒരു ഭാഗത്തും അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ഞാൻ പാച്ച് ടെസ്റ്റ് കുറച്ച് ക്വാണ്ടിറ്റി എടുത്തിട്ട് ഇവിടെ അപ്ലൈ ചെയ്യും, എന്നിട്ട് വെറുതെ വിടും, ഇവിടെ അപ്ലൈ ചെയ്യും, വെറുതെ വിടും. പിന്നെ ചെവിയുടെ ബാക്കിൽ വേണമെന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. ഞാൻ മെയിൻലി സ്കിന്നിൻ്റെ ഈ ഒരു രണ്ട് സൈഡിലാണ് അപ്ലൈ ചെയ്യാറുള്ളത്. പാച്ച് ടെസ്റ്റ് എന്തിനാ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്കിന്നിൽ പുതിയതായിട്ട് എന്തെങ്കിലും പ്രൊഡക്റ്റ് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിൻ്റെ, അതായത് ഫേസിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് ചെറിയൊരു പോർഷൻ എടുത്ത് അപ്ലൈ ചെയ്യുക. ഒരു 2 ദിവസത്തോളം അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തി നിങ്ങൾക്കിത് ഫുള്ളായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യും. അതിനാണ് പാച്ച് ടെസ്റ്റ് ചെയ്യണത്. അപ്പം ഞാൻ ആദ്യം ഒരു 2 ദിവസം ഇവിടെയൊക്കെ അപ്ലൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഓക്കെയാണ്, സൈഡ് എഫക്ട്സ് ഒന്നുമില്ല. അപ്പം ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ബോഡിയിലും ഒരേപോലെ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഡെയിലി 2 ടൈം അപ്ലൈ ചെയ്യാനാണ് ഇവർ പറയുന്നത് ബെസ്റ്റ് റിസൾട്ടിന്. ഞാൻ നൈറ്റ് മാത്രമാണ് അപ്ലൈ ചെയ്യുന്നത്. ചില സമയത്ത് മോർണിംഗ് മാത്രം അപ്ലൈ ചെയ്യും. ഇന്നിപ്പോൾ മോർണിംഗ് അപ്ലൈ ചെയ്ത കാരണം നൈറ്റ് അപ്ലൈ ചെയ്യില്ല. ഇപ്പം ഇന്നിപ്പോൾ മോർണിംഗ് അപ്ലൈ ചെയ്തില്ലെങ്കിൽ നൈറ്റ് അപ്ലൈ ചെയ്യും. അങ്ങനെയാണ് ഇതിൻ്റെ യൂസേജ് എനിക്കുള്ളത് കേട്ടോ. പിന്നെ ഏത് സ്കിൻകാർക്കൊക്കെയാണ് ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യാൻ പറ്റുക എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും നോർമൽ സ്കിൻകാർക്ക് ഇത് ഓക്കെ ആവും. അതുപോലെ തന്നെ ഓയിലി സ്കിൻകാർക്ക് കുഴപ്പമുണ്ടാവില്ല. ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുൻപായിട്ട് പാച്ച് ടെസ്റ്റ് ചെയ്യാം കേട്ടോ. ബോഡിയിൽ അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ ഡ്രൈ സ്കിൻകാർക്കും കുഴപ്പമുണ്ടാവില്ല. സെൻസിറ്റീവ് സ്കിൻകാർ ഒന്ന് ശ്രദ്ധിക്കുക, നിങ്ങൾക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് ജസ്റ്റ് പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ഫേസിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യാം. സെൻസിറ്റീവ് സ്കിൻകാരും അതുപോലെ തന്നെ ഓയിലി ആക്നി ടൈപ്പുള്ള സ്കിന്നുള്ളവരും ജസ്റ്റ് പാച്ച് ടെസ്റ്റ് ചെയ്യുക. 1-2 ദിവസം പാച്ച് ടെസ്റ്റ് ചെയ്യുക. ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുൻപായിട്ട്, ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യുന്നതിന് മുൻപായിട്ട് ചെറുതായിട്ട് പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്താൽ മതി. നിങ്ങൾക്ക് ബോഡിയിൽ അപ്ലൈ ചെയ്യാൻ വലിയ കുഴപ്പമുണ്ടാവില്ല, പക്ഷേ ഫേസ് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഇത് യൂസ് ചെയ്ത് എനിക്കുണ്ടായ റിസൾട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു 1.5 മാസത്തോളമായിട്ട് ഇത് യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് സ്കിൻ അങ്ങോട്ട് ബ്രൈറ്റ് ആയ പോലെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. സ്കിന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ട്, ചെറിയൊരു മാറ്റം എനിക്ക് തോന്നിയിട്ടുണ്ട്. ചെറിയൊരു മാറ്റമായിട്ടാണ് എനിക്ക് തോന്നിയേക്കുന്നത്. പിന്നെ 1.5 മാസമല്ലേ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ. കണ്ടിന്യൂസ് ആയിട്ട് ഒരു 2-3 മാസം യൂസ് ചെയ്യുമ്പോൾ നല്ല രീതിക്ക് റിസൾട്ട് കിട്ടുന്നുണ്ടാവും. 1.5 മാസം കൊണ്ട് യൂസ് ചെയ്ത് എനിക്ക് ഭയങ്കര വലുതായിട്ട് നല്ല രീതിക്ക് സ്കിന്ന് നല്ല രീതിക്ക് എന്താ പറയുക ബ്രൈറ്റ് ആയി, നല്ല രീതിക്ക് വൈറ്റ് ആയി എന്നൊന്നും ഞാൻ പറയില്ല. സ്കിന്നിന് ചെറിയൊരു മാറ്റം എനിക്ക് ഫീൽ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഫേസിലായാലും ബോഡിയിലായാലും നമ്മുടെ കളറിനെക്കാട്ടും കുറച്ചൊന്ന് ചെറുതായിട്ട് കളറൊന്ന് കൂടിയ പോലെ എനിക്ക് ചില സമയത്ത് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സ്കിന്ന് നല്ലൊരു ഗ്ലോ വന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് ചെറിയ പിഗ്മെൻറ്റേഷൻ ഉണ്ട് ഫേസിൻ്റെ ഈ ഒരു ഭാഗത്ത്, അതൊന്ന് ലൈറ്റൻ ആവണ പോലെ ഉണ്ടോ എന്നൊരു ഡൗട്ട് എനിക്കുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഒരു മാസം 1.5 മാസം എനിക്ക് യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ, ഭയങ്കര റിസൾട്ട് നമുക്ക് ഒരിക്കലും കിട്ടില്ല. അപ്പോൾ ചെറിയൊരു മാറ്റം എനിക്ക് ഈ ഒരു ഭാഗത്ത് വന്ന് തുടങ്ങിയിട്ടുണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് ലൈറ്റ് ആവണ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സോ ഇതാണ് എനിക്ക് മെയിനായിട്ട് തോന്നിയ ഒരു കാര്യം. സ്കിന്നൊന്ന് ബ്രൈറ്റ് ആവണ പോലെയും അതുപോലെ തന്നെ എൻ്റെ പിഗ്മെൻറ്റേഷൻ ഒന്ന് ലൈറ്റൻ ചെയ്യണ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സൈഡ് എഫക്ട്സ് എനിക്ക് വന്നത് എന്താണെന്ന് നോക്കുകയാണെങ്കിൽ എനിക്ക് പ്രത്യേകിച്ച് കാര്യമായിട്ട് പറയാൻ ഒരു സൈഡ് എഫക്ട്സും എനിക്കിതുവരെ വന്നിട്ടില്ല. എൻ്റെ സ്കിന്നിന് ഇതുവരെ സൈഡ് എഫക്ട്സ് ഫേസിൽ അപ്ലൈ ചെയ്തപ്പോഴും അതുപോലെ തന്നെ ബോഡിയിൽ അപ്ലൈ ചെയ്തപ്പോഴും എനിക്ക് പറയാൻ മാത്രം സൈഡ് എഫക്ട്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ആദ്യം ഇതിൻ്റെ സ്മെല്ല് എനിക്ക് അത്രയ്ക്ക് പിടിക്കുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ കുഴപ്പമില്ല, എപ്പോഴും ഇപ്പോൾ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ഞാനിപ്പോൾ ഇതിൽ ഓക്കെയാണ്. സ്മെല്ലിൻ്റെ ഒരു പ്രശ്നം എനിക്ക് ആദ്യം ഉണ്ടായിരുന്നു, പിന്നെ ഞാൻ ഓക്കെ ആയിട്ട് ഇപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ. സൈഡ് എഫക്ട്സ് എന്ന് പറയാൻ എനിക്ക് അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല ഫേസിലായാലും ബോഡിയിലായാലും, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പിന്നെ ഇത് യൂസ് ചെയ്ത് കുറേ പേർക്ക് സൈഡ് എഫക്ട്സ് വന്നെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഇതിനെ പറ്റിയിട്ട് കുറച്ചൊന്നും അധികം സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു ഗൂഗിളിലും, പിന്നെ കുറച്ച് പേരുടെ വീഡിയോസൊക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെൻസിറ്റീവ് ടൈപ്പുള്ള സ്കിന്നുകാരും അതുപോലെ തന്നെ ആക്നി ടൈപ്പുള്ള സ്കിന്നുകാരൊക്കെ ഇത് യൂസ് ചെയ്യുമ്പോൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക, ഓയിലി ടൈപ്പ് സ്കിന്നുകാരും. കാരണം എൻ്റെ സ്കിൻ ഓയിലി വെച്ചിട്ട് എനിക്ക് സൈഡ് എഫക്ട്സ് ഒന്നും വന്നില്ല. ചിലപ്പോൾ നിങ്ങളുടെ ഭയങ്കര ഓയിലി സ്കിൻ ആണെങ്കിൽ സൈഡ് എഫക്ട്സ് വരാൻ ചാൻസ് ഉണ്ട്.
ആക്നി ടൈപ്പ് സ്കിന്നുകാരായാലും സെൻസിറ്റീവ് സ്കിന്നുകാരായാലും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക പാച്ച് ടെസ്റ്റ് ചെയ്യാൻ. അതായത് ഫേസിൽ ഫുള്ളായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണം എന്നുണ്ടെങ്കിൽ പാച്ച് ടെസ്റ്റ് ചെയ്യാം, ബോഡിയിലാണെങ്കിലും പാച്ച് ടെസ്റ്റ് ചെയ്യാം. അതിനുശേഷം മാത്രം ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യുക. പാച്ച് ടെസ്റ്റ് ചെയ്യുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു 2-3 തവണ പാച്ച് ടെസ്റ്റ് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. കാരണം സൈഡ് എഫക്ട്സ് വരണ്ടെന്ന് വെച്ചിട്ട് പറയാണ്. കുറേ പേരുടെ വീഡിയോയിൽ ഞാൻ കണ്ടു ബ്രേക്ക് ഔട്ട് വരുന്നുണ്ടെന്ന് സ്കിന്നിന്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പോഴ്സൊക്കെ ക്ലോഗ്ഡ് ആവുന്നുണ്ടെന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട് ഇത് യൂസ് ചെയ്തിട്ട്. സോ നിങ്ങൾ എന്തായാലും സെൻസിറ്റീവ് സ്കിന്നും അതുപോലെ തന്നെ ആക്നി ടൈപ്പുള്ള സ്കിന്നും ഓയിലി ടൈപ്പുള്ള സ്കിന്നൊക്കെ പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഓക്കെ ആണ്, സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം ഫുള്ളായിട്ട് എവിടെയാ അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഒരു മെഡിക്കൽ ട്രീറ്റ്മെൻ്റ് ആയിട്ട് കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. കാരണം സിവിയർ ആയിട്ടുള്ള ഒന്നും ഇതിനെ കൊണ്ട് മാറ്റാൻ പറ്റുന്നില്ല. ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ, സിവിയർ ആയിട്ടുള്ള ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ, ചെറുതായിട്ടുള്ള ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഒക്കെ ഓക്കെ, സിവിയർ ആയിട്ടുള്ള പിഗ്മെൻറ്റേഷൻ ഇതിനെ കൊണ്ട് മാറ്റാൻ പറ്റുന്ന തോന്നുന്നില്ല. അതുപോലെ തന്നെ സ്കാർസ്, പിന്നെ ഉണ്ടാവണ മെലാസ്മ, അതുപോലത്തെ സംഭവങ്ങളൊന്നും ഇത് വെച്ചിട്ട് നമുക്ക് മാറും തോന്നണില്ല. ഞാൻ പറഞ്ഞല്ലോ കുറേയൊക്കെ ഞാൻ അന്വേഷിച്ചിട്ടുണ്ട് ഇതിനെ പറ്റിയിട്ട്. നിങ്ങളായിട്ട് റിവ്യൂ ഷെയർ ചെയ്യുമ്പോൾ വെറുതെ തോന്നിയത് കൊണ്ട് വിളിച്ച് പറയാന്നല്ലാണ്ട് കുറച്ചൊക്കെ ഞാൻ അന്വേഷിച്ചിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഇത് യൂസ് ചെയ്ത എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അവരുടെ ഫേസിലൊക്കെ ഈ ഭയങ്കര സിവിയറായിട്ട് പിഗ്മെൻറ്റേഷൻ ഉള്ള ഫ്രണ്ട്സ് ഉണ്ട് എനിക്ക്. അപ്പോൾ അവരൊക്കെ ഇത് യൂസ് ചെയ്ത് ഒരു മാറ്റമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതൊരു മെഡിക്കൽ ട്രീറ്റ്മെൻ്റ് ആയിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഭയങ്കര സിവിയർ ആയിട്ടുള്ള പിഗ്മെൻറ്റേഷൻ ഇതുകൊണ്ട് മാറുന്നൊന്നും ഞാൻ പറയില്ല. ചെറിയ പിഗ്മെൻറ്റേഷൻ, അതുപോലെ തന്നെ ഫൈൻ ലൈൻസ് മാറ്റുക, സ്കിന്ന് bright ആവുക, അങ്ങനെയൊക്കെയാണെങ്കിൽ ഇത് യൂസ് ചെയ്യാം. ഭയങ്കര വലിയ നമ്മുടെ സ്കിന്നിൽ നല്ല രീതിക്ക് പിഗ്മെൻറ്റേഷൻ ഉണ്ട്, സ്കിന്നിന് നല്ല രീതിക്ക് സ്കാർസ് ഉണ്ട്, അതൊന്നും ചിലപ്പോൾ ഇത് യൂസ് ചെയ്ത് മാറുമെന്ന് തോന്നുന്നില്ല കേട്ടോ. പിന്നെ ഇതിൽ നേരത്തെ പറഞ്ഞ പോലെ ഒരു സ്മെല്ലുണ്ട്, ഫ്രാഗ്രൻസ് ഉണ്ട്. ഫ്രാഗ്രൻസ് സെൻസിറ്റിവിറ്റി ചിലപ്പോൾ എല്ലാ സ്കിൻ ടൈപ്പിനും സ്യൂട്ട് ആവണമെന്നില്ല. പ്രത്യേകിച്ച് സെൻസിറ്റീവ് സ്കിന്നുകാർക്കും അതുപോലെ തന്നെ ആക്നി ടൈപ്പുള്ള സ്കിന്നുകാർക്കൊന്നും ഫ്രാഗ്രൻസ് സ്യൂട്ട് ആവണമെന്നില്ല. അപ്പോൾ ഫ്രാഗ്രൻസ് ഉള്ളത് കാരണം, അതായത് ഒരു സ്മെല്ലുണ്ടല്ലോ അതുള്ള കാരണം, അത് സ്മെല്ല് ഉണ്ടാക്കാൻ വേണ്ടി ഒരു സംഭവം ആഡ് ചെയ്തിട്ടുണ്ട് അവർ. അത് ആ ഒരു ഇൻഗ്രീഡിയൻ്റ് ഉള്ള കാരണം നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ട് ആവണ്ടോ നോക്കണം. അത് കാരണമാണ് പാച്ച് ടെസ്റ്റ് ചെയ്യാൻ പറയുന്നത് കേട്ടോ. പിന്നെ എനിക്കിത് യൂസ് ചെയ്ത് തോന്നിയൊരു കാര്യമാണ് സ്ലോ റിസൾട്ടാണ്. അതായത് ഭയങ്കര സ്ലോ ആണ് ഇതിൻ്റെ റിസൾട്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു 1.5 മാസം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര വലിയ മാറ്റമൊന്നും തോന്നിയിട്ടില്ല. ചെറിയ രീതിക്ക് ഒരു സ്കിന്ന് bright ആവണ പോലെയും അതുപോലെ തന്നെ സ്കിന്നിലുണ്ടാവുന്ന പിഗ്മെൻറ്റേഷൻ ഒന്ന് ലൈറ്റൻ ചെയ്യണ പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര സ്ലോ ആണ്, ഫാസ്റ്റ് റിസൾട്ട് ഒരിക്കലും കിട്ടില്ല എന്ന് ഞാൻ പറയുന്നുണ്ട്. എനിക്ക് തോന്നിയൊരു കാര്യമാണ് ഫാസ്റ്റ് റിസൾട്ട് ഇല്ല, ഇതിന് സ്ലോ ആയിട്ടുള്ള റിസൾട്ടാണ്. ഒരു 1.5 മാസം യൂസ് ചെയ്ത് എനിക്ക് ഇത്രയും റിസൾട്ട് കിട്ടിയുള്ളൂ. ചിലപ്പോൾ ചിലർക്ക് ഭയങ്കര പെട്ടെന്ന് റിസൾട്ട് കിട്ടിയിട്ടുണ്ടാവാം. എനിക്ക് അങ്ങനെയല്ല, എനിക്ക് സ്ലോ റിസൾട്ടാണ് കേട്ടോ ഇതിനെ. പിന്നെ ഈ ഒരു വാസ്ലിൻ്റെ 3 കളേഴ്സ് ഉണ്ട് തോന്നുന്നു. അതായത് 3 വാരിയൻ്റ് ഇറങ്ങിയിട്ടുണ്ട്, പിങ്ക്, ഗോൾഡ്, ബ്ലൂ അങ്ങനെയാണ്. ഞാനിപ്പോൾ പിങ്ക് ആണ് യൂസ് ചെയ്യുന്നത്. ഗോൾഡും ബ്ലൂവും ഞാൻ ട്രൈ ചെയ്തിട്ടില്ല, ഞാൻ ട്രൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുമില്ല. അപ്പോൾ ഈ പിങ്ക് എന്തായാലും ഇത് കഴിയണ വരെ യൂസ് ചെയ്ത് നോക്കി നോക്കും. എനിക്ക് ഇപ്പോൾ കിട്ടിയ റിസൾട്ടിനെക്കാട്ടും കുറച്ചും കൂടി റിസൾട്ട് കിട്ടുകയാണെങ്കിൽ വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് ഇത് യൂസ് ചെയ്യാൻ തുടങ്ങും.
എന്തായാലും ഇപ്പോൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു 1.5 മാസം കൊണ്ട് കുഴപ്പമില്ലാത്ത റിസൾട്ട് കിട്ടുന്നുണ്ട്. പക്ഷേ ഭയങ്കര സ്ലോ ആണെന്നുള്ളൂ. എന്നാലും കുഴപ്പമില്ല, നല്ല പ്രൊഡക്റ്റാണ്. എനിക്ക് സൈഡ് എഫക്ട്സ് ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് പറയാനുള്ളത്. എനിക്ക് കുഴപ്പമില്ലാത്ത നല്ല രീതിക്ക് തോന്നിയ ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് വാസ്ലിൻ്റെ ഈ ഒരു ഗ്ലൂട്ടാ ഹയ പ്രൊഡക്റ്റ്. എൻ്റെ ഫ്രണ്ട്സും കുറച്ച് പേര് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റ്. ആ ഫ്രണ്ട്സ് വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ സ്കിൻ ഓയിലി സ്കിന്നല്ല, എൻ്റെ സ്കിന്നല്ല, നോർമൽ സ്കിന്നുകാരുണ്ട്, സെൻസിറ്റീവ് സ്കിന്നുകാരുണ്ട്. ഇവർ രണ്ട് ടൈപ്പ് സ്കിന്നുകാരും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് അവരോടും കുറച്ച് ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റി, അവരുടെ സ്കിന്നിന് ഇത് ഓക്കെ ആണോ, അതുപോലെ തന്നെ എന്തെങ്കിലും സൈഡ് എഫക്ട്സ് വന്നോ എന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റി. അതാണ് ഞാൻ കുറച്ചും കൂടി എനിക്ക് അറിയാത്ത കാര്യങ്ങൾ ഞാൻ ചോദിച്ച് മനസ്സിലാക്കി നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. കാരണം എൻ്റെ ഓയിലി സ്കിന്നാണ്, എൻ്റെ സ്കിന്നിന് തോന്നിയ കാര്യമാണ് എനിക്ക് മെയിനായിട്ട് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ഓയിലി ടൈപ്പ് സ്കിൻകാർക്ക് ഇതെങ്ങനെയാണ് യൂസ് ചെയ്തിട്ട്, അതുപോലെ തന്നെ നോർമൽ സ്കിൻകാർക്ക് ഇതെങ്ങനെയാണ്, സെൻസിറ്റീവ് സ്കിൻകാർക്ക് ഇതെങ്ങനെയാണ് യൂസ് ചെയ്തിട്ട്. അപ്പോൾ അവരൊക്കെയാണ് പറഞ്ഞത്, സെൻസിറ്റീവ് സ്കിന്നാരെ പറഞ്ഞത് അവർക്ക് സൈഡ് എഫക്ട്സ് വരാൻ നല്ല ചാൻസ് ഉണ്ട്, അവർക്ക് വന്നിട്ടുണ്ട് ചെറുതായിട്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് അവർ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് യൂസ് ചെയ്യുക. ഞാനൊരാൾക്കും എന്താ പറയുക, ഒരാളോടും ഞാൻ പറയില്ല ഇത് പോയി മസ്റ്റായിട്ട് നിങ്ങൾ മേടിക്കണം, മസ്റ്റായിട്ട് നിങ്ങൾ പോയി യൂസ് ചെയ്യണം, ഇത് മേടിച്ച സ്കിന്ന് നല്ല രീതിക്ക് bright ആവുന്നത് ഞാൻ ആരോടും പറയില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. മാർക്കറ്റിലും അതുപോലെ തന്നെ ഓൺലൈൻ സ്റ്റോറിലൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ യൂസ് ചെയ്യുക. ആരെങ്കിലും പറഞ്ഞ് നിർബന്ധിച്ച് നിങ്ങൾ യൂസ് ചെയ്യാൻ നിൽക്കണ്ട. ഇതിൻ്റെ സൈഡ് എഫക്ട്സും മെറിറ്റ്സും എന്ന് പറയാം, മെറിറ്റ്സും ഡിമെറിറ്റ്സും എന്നൊക്കെ പറയില്ലേ, ബെനിഫിറ്റ്സും അതുപോലെ തന്നെ സൈഡ് എഫക്ട്സ് ഒക്കെ നോക്കിയും കണ്ടും യൂസ് ചെയ്യാൻ നിൽക്കുക കേട്ടോ. ഞാനും ഇതിനെക്കുറിച്ച് കുറച്ച് അന്വേഷിച്ചിട്ടൊക്കെ തന്നെയാണ് മേടിച്ചത്. അപ്പോൾ കുറേ പേര് ഇനിയിപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾ ആരെങ്കിലും പോയി മേടിക്കാൻ നിൽക്കണ്ട. കുറച്ച് പേരുടെയൊക്കെ വീഡിയോ പോയി നോക്കുക, റിവ്യൂസൊക്കെ നോക്കുക. ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾക്ക് മേടിച്ച് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ റിവ്യൂ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക ഏത് പ്രൊഡക്റ്റാണെന്നും. അപ്പം ഞാൻ യൂസ് ചെയ്തിട്ട് റിസൾട്ട് പറയാം. ഞാൻ യൂസ് ചെയ്ത പ്രൊഡക്ട്സ് ആണെങ്കിൽ ഞാൻ റിസൾട്ട് വേഗം പറയാം, റിസൾട്ട് റിവ്യൂ പറയാം. ഇപ്പോൾ യൂസ് ചെയ്യാത്ത പ്രൊഡക്ട്സ് ഒക്കെ ആണെങ്കിൽ, പുതിയ പ്രൊഡക്ട്സ് ഒക്കെ ആണെങ്കിൽ എനിക്ക് കുറച്ച് ടൈം തരണം. നിങ്ങൾ ടൈം തന്ന് ഞാൻ യൂസ് ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടുകയാണെങ്കിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു റിവ്യൂ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലത്തെ വീഡിയോസ് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, /subscribe ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye, love you all.